എന്താണ് ജെർബേര ഡ്രോണുകൾ? പോളണ്ടിന്റെ ആകാശത്തെ മണിക്കൂറുകളോളം നിശ്ചലമാക്കിയ ഈ നിഗൂഢ ഡ്രോണുകൾ ഒരു പുതിയ യുദ്ധതന്ത്രത്തിന്റെ തുടക്കമാണ്. ഇവയെ അടുത്തറിയാം. ജെർബേര ഒരു സാധാരണ ഡ്രോണല്ല. പ്ലൈവുഡും ഫോമും പോലുള്ള വില കുറഞ്ഞ സാധനങ്ങൾ കൊണ്ട് നിർമ്മിച്ച ഒരു ചാവേർ കെണിയാണിത്. റഷ്യയുടെ ഷഹീദ് ഡ്രോണുകളുടെ വില കുറഞ്ഞ പതിപ്പ്. ഇതിന്റെ ലക്ഷ്യം ആക്രമണം മാത്രമല്ല, അതിനേക്കാൾ വലുതാണ്. വെറും പതിനായിരം ഡോളർ വിലയുള്ള ഈ ഡ്രോൺ നിർമ്മിക്കുന്നത് ചൈനീസ് കിറ്റുകൾ ഉപയോഗിച്ചാണ്. ഒറ്റ ജെർബേര അപകടകാരിയല്ല. എന്നാൽ പത്തൊൻപതെണ്ണം ഒരുമിച്ച് വന്നാലോ? പോളണ്ടിന്റെ റഡാറുകൾ കണ്ടത് അതാണ്. ഏതാണ് യഥാർത്ഥ ലക്ഷ്യം, ഏതാണ് കെണിയെന്ന് തിരിച്ചറിയാൻ കഴിയാതെ വ്യോമ പ്രതിരോധ സംവിധാനം ആശയക്കുഴപ്പത്തിലായി. വില കൂടിയ മിസൈലുകൾ ഉപയോഗിച്ച് ഈ വില കുറഞ്ഞ ഡ്രോണുകളെ വെടിവെച്ചിടാൻ അവർ നിർബന്ധിതരായി. വിമാനത്താവളങ്ങൾ അടച്ചു, ജനങ്ങൾ ഭയന്നു. അതായിരുന്നു ജെർബേരയുടെ വിജയം. ജെർബേര ഡ്രോണുകൾ തെളിയിക്കുന്നത് ഒരൊറ്റക്കാര്യമാണ്. ഇന്നത്തെ യുദ്ധത്തിൽ വില കൂടിയ ആയുധങ്ങൾ മാത്രമല്ല പ്രധാനം, എണ്ണമാണ് പ്രധാനം. ഈ വില കുറഞ്ഞ ഡ്രോൺ കൂട്ടം നാറ്റോയെപ്പോലുള്ള വൻ ശക്തികളെപ്പോലും അവരുടെ പ്രതിരോധ തന്ത്രങ്ങൾ മാറ്റിയെഴുതാൻ പ്രേരിപ്പിക്കുകയാണ്. കാരണം ഒരു ജെർബേരയുടെ യഥാർത്ഥ ലക്ഷ്യം ഒരു കെട്ടിടമല്ല, മറിച്ച് ശത്രുവിന്റെ ബുദ്ധിയും പണവുമാണ്.